കാര്യം പറഞ്ഞാൽ ഓണം സെപ്റ്റംബറിലേ ഉള്ളെങ്കിലും നമ്മുടെ ഓണം ഓർഡേഴ്സൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഓരോ വർഷവും ഓണക്കാലം വരുമ്പോൾ ഞാൻ വിചാരിക്കും എന്തായിരിക്കും ഈ വർഷത്തെ ട്രെൻഡ്. ശരിക്കും പറഞ്ഞാൽ ഈ ഓഫ് വൈറ്റും ഗോൾഡും അതെന്തൊരു ബ്യൂട്ടിഫുൾ കോമ്പിനേഷനാ അല്ലേ? അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും welcome back to Priya's Collections UK. ഈ ആഴ്ച വന്നിട്ടുള്ള കുറച്ച് outfits നമുക്ക് കാണാം. ഓണത്തിൻ്റെ മാത്രം ഐറ്റംസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഈ വർഷം ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഒരുപാട് മൽമൽ കോട്ടൺ സാരീസും അതുപോലെ പ്യുവർ കോട്ടണിലും നമ്മുടെ സെറ്റ് സാരീസ് വന്നിട്ടുണ്ട്. അതിലൊരു സാരിയാണിത്. ഇതിൻ്റെ ലോവർ പോർഷൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറിയാണ് കാണുന്നത്, ഒരു ഫയർ തീമിൽ വരുന്നത്. ഈ സാരിക്കൊപ്പം നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസും ഇടാം, അതുപോലെ തന്നെ സെയിം പാറ്റേൺ ബ്ലൗസും വരുന്നുണ്ട്. നെക്സ്റ്റ് സാരി ഞാൻ ഒരു ടിഷ്യൂ മെറ്റീരിയലിലാണ് കാണിക്കുന്നത്. ഇതൊരു ബ്ലാക്കും ഗോൾഡൻ വീവിങ്ങും കൂടെ കൂടിയിട്ടുള്ള ബോർഡേഴ്സാണ് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം, എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ആരെങ്കിലും വാച്ച് ചെയ്യുന്നതെങ്കിൽ ഞാൻ പ്രിയ റോജി. നമ്മൾ മെയിനായിട്ട് UK-യിലാണ് എല്ലാവിധ ടെക്സ്റ്റൈൽസ് ഐറ്റംസും സെല്ല് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ അളവിൽ ബ്ലൗസസ് സാരിക്കൊപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. സാരീസ് മാത്രമല്ല, നമ്മളെല്ലാവിധ ടെക്സ്റ്റൈൽസ് ഐറ്റംസും കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐറ്റംസ് വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഓണം outfits എന്ന് പറയുമ്പോൾ നമ്മൾ ന്യൂ ബോൺ ബേബീസ് തൊട്ട് ചെയ്യുന്നുണ്ട്. അതായത് കിഡ്സ്, ഗേൾസ്, ബോയ്സ്, ടീനേജേഴ്സ്, പിന്നെ ലേഡീസ്, അതുപോലെ ജെൻസിൻ്റെ ഐറ്റംസും. അതുകൂടാതെ നമ്മൾ ഫാമിലി കോംബോ ആയിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ചോയ്സും നിങ്ങളുടെ കളേഴ്സും നമ്മുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, നമ്മളത് അടിപൊളിയായിട്ട് സെറ്റാക്കി തരാം കേട്ടോ. ഇനി നിങ്ങൾക്ക് എപ്പോഴും കാണുന്ന പോലത്തെ സാരീസ് അല്ല, എന്തെങ്കിലും വെറൈറ്റിയാണ് വേണ്ടതെങ്കിൽ അതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിലൊരു സാരിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതുപോലെ ഓഫ് വൈറ്റിലുള്ള ഒരുപാട് സാരീസ് അവൈലബിൾ ആണ്. ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ കുറച്ച് സാരീസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു ധാവണി സെറ്റാണ്. നമ്മളിത് കസ്റ്റമൈസ് ചെയ്തതാണ്. അതായത് മെഷർമെൻറ്റിൽ സ്റ്റിച്ച് ചെയ്തത് കൂടാതെ നമ്മൾ അവരുടെ കളറ് നമ്മൾ ടൈ ഡൈ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. നിങ്ങൾ ഏത് കളറിലാണോ ചോദിക്കുന്നത് ആ കളറിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്ന ഐറ്റംസ് അല്ലാതെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഫസ്റ്റ് വീക്കിൽ വന്നിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് ഞാൻ ഫിൽട്ടർ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ മോർ ഐറ്റംസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
जले धुआं चले धुआं चले, रात भर धुआं चले। जानू ना जानू ना जानू ना सखी रे, जिया जले जा जले।
കുറുകി കുന്നിമരത്തെ ഊയല്ലാടി കൂടുമൊരുക്കി കൂട്ടുവിളിക്കുന്നേ. മാരൻ നിന്നെ കൂകിക്കുറുകി കൂട്ടുവിളിക്കുന്നേ. കുക്കുരു കുരു കുരു കൂവിക്കുറുകി കുന്നിമരത്തെ ഊയല്ലാടി കൂടുമൊരുക്കി കൂട്ടുവിളിക്കുന്നേ. മാരൻ നിന്നെ കൂകിക്കുറുകി കൂട്ടുവിളിക്കുന്നേ.
തങ്ക കൊലുസല്ലേ, കുറുകും കുയിലല്ലേ, മാരണമയിലല്ലേ. ഹോയ്, തങ്ക കൊലുസല്ലേ, കുറുകും കുയിലല്ലേ, മാരണമയിലല്ലേ. अंग अंग में जलती है दर्द की चिंगारियाँ, मसले फूलों की महक में तितलियों की क्यारियाँ, रात भर बेचारी मेहंदी पिसती है पैरों तले, क्या करूं।